സംസ്ഥാനത്ത് ഓണത്തിന് മുന്നോടിയായുള്ള സാമൂഹിക സുരക്ഷ പെൻഷൻ വിതരണം ആരംഭിച്ചു. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ വിതരണം അവസാന ഘട്ടത്തിലെത്തിയ സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷ വാർത്തയെത്തിയത്. 2 മാസത്തിലെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക വിതരണത്തിനായി 1700 കോടി രൂപ അനുവദിച്ചാണ് ധനവകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. പെൻഷൻ തുക കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ 35 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള തുക വിതരണം ആരംഭിച്ചു. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണവും ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് രണ്ട് ഘട്ടങ്ങളിലായി 1600 രൂപ വീതം എത്തിച്ചേരും. എന്നാൽ കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരുമിച്ച് തന്നെ 3200 രൂപ വീതം എത്തിച്ചേരും. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളിൽ 5 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കൂടിച്ചേർത്താണ് പെൻഷൻ തുക എത്തിച്ചേരുക. ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയിൽ 200 മുതൽ 500 വരെയുള്ള കേന്ദ്രവിഹിതം കുറവുണ്ടാകും. 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ കേന്ദ്രവിഹിതം ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്ക് 400 രൂപ മുതൽ 1000 രൂപ വരെ കുറവ് വന്നേക്കും. സർക്കാർ അനുവദിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചവരുമായ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക മുടങ്ങാതെ തന്നെ എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നും നാളെയുമായി തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. തൊട്ടടുത്ത ദിവസങ്ങളിലെല്ലാം തന്നെ ബാങ്കുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി വരാൻ പോകുന്ന സാഹചര്യത്തിൽ ഒരു വിഭാഗം ഗുണഭോക്താക്കൾക്ക് ഓണത്തിന് ശേഷമായിരിക്കും തുക എത്തിച്ചേരുക. ഈ മാസം 11 മുതൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും പെൻഷൻ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരുന്നു. നിലവിൽ വിതരണം തുടരുന്ന ഒരു ഗഡുവിന് പുറമെയാണ് രണ്ട് ഗഡു കൂടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് പ്രഥമ മുൻഗണനയാണ് സർക്കാർ നൽകിയിട്ടുള്ളതെന്നും കഴിഞ്ഞ മാർച്ച് മുതൽ പ്രതിമാസ പെൻഷൻ വിതരണം ഉറപ്പാക്കിയിട്ടുണ്ടെന്നും ഈ മാസത്തിലെ പെൻഷൻ ഓണം പ്രമാണിച്ച് നേരത്തെ നൽകുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.